കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് TVയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വീട്, അത് എങ്ങോട്ട് ദർശനമുള്ള വീടാവട്ടെ, കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തെക്കോട്ടോ വടക്കോട്ടോ എന്ത് ദർശനമുള്ള വീടോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വിധിക്കിലുള്ള വീടോ ആയിക്കോട്ടെ, ആ വീട്ടിലേക്ക് ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാനും ഒരു സൗഭാഗ്യം നിറയ്ക്കാനും ഒരു സാമ്പത്തികമായിട്ട് പുരോഗതി കിട്ടാനും ഒക്കെയുള്ള ഏറ്റവും ഫെങ്ഷുയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെക്കാൻ പറ്റുന്ന ഫസ്റ്റ് ടൂളെന്ന് പറയുന്നത് ലാഫിൻ ബുദ്ധയാണ്. ഈ ലാഫിൻ ബുദ്ധ ഇന്ന് കേരളത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട മിക്ക വീടുകളിലും ഇന്നൊരു ലാഫിൻ ബുദ്ധ ഉണ്ട്. ആ ലാഫിൻ ബുദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സൈസ് പലതായിരിക്കും, ചിലപ്പോൾ ഏറ്റവും ചെറുതായിരിക്കും അല്ലെങ്കിൽ വലുതായിരിക്കും. ഏതൊരു വീട്ടിലും ഇന്നൊരു ലാഫിൻ ബുദ്ധ കാണാനായിട്ട് സാധിക്കും. ഞാനിപ്പം ഒരു 100 വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു 90 വീട്ടിലും ഒരു ലാഫിൻ ബുദ്ധയുണ്ട്. ലാഫിൻ ബുദ്ധ ഇല്ലാത്തൊരു വീടില്ല. അപ്പോൾ ഈ ലാഫിൻ ബുദ്ധ നമ്മുടെ ജീവിതത്തിലേക്ക് ഒത്തിരി നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും തരുമെന്നുള്ളതാണ് ഫെങ്ഷുയിൽ പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു ബുദ്ധമത സന്യാസി ഉണ്ടായിരുന്നു. ഇദ്ദേഹം ചൈനയിൽ ജീവിച്ചിരുന്നിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. ഒത്തിരി പ്രായമുള്ള ഒരു വ്യക്തിയായിരുന്നു. ഇദ്ദേഹം ഓരോ ദിവസവും യാത്രയിലാണ്. യാത്ര ചെയ്തിട്ട് വൈകിട്ടാകുമ്പോൾ ഒരു വീട്ടിലേക്ക് ചെല്ലും. അപ്പോൾ ഇദ്ദേഹത്തെ ആ വീട്ടുകാർ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വീകരിക്കും. ഇദ്ദേഹം ചെല്ലുന്ന നിമിഷം മുതൽ ആ വീട് സമ്പന്നതയിലേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ എപ്പോഴും വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിന് ദുഃഖങ്ങളില്ലെന്നുള്ളതാണ് പറയുന്നത്. വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നതാണ്. ഇദ്ദേഹത്തിന് മരിക്കുന്ന സമയത്ത് തന്നെ ഇദ്ദേഹത്തിൻ്റെ മരിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ ബോഡി കൊണ്ടുവന്ന് ചിതയ്ക്ക് വെച്ചിട്ട് അത് തീ കൊളുത്തുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ശരിക്ക് പടക്കങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നാണ് പറയുന്നത്. ഇങ്ങനൊരു കഥ ഞാൻ വായിച്ചിട്ടുള്ളതാണ്, എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ പടക്കങ്ങൾ അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചിതയ്ക്ക് തീ കൊളുത്തി ഇത് കത്തുമ്പോഴത്തേക്കും പടക്കം പൊട്ടുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പോലും ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു ചിരി മറ്റുള്ളവരിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു ബുദ്ധൻ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ബുദ്ധൻ അവിടെ ചൈനയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ രൂപം അവരുണ്ടാക്കി അവരുടെ സൗഭാഗ്യ ചിഹ്നങ്ങളായിട്ടുള്ള ചൈനീസ് നാണയങ്ങൾ, റൂയി, ഉലു, പിന്നെ മാല, അങ്ങനെ ഒത്തിരി സിമ്പിൾസുകൾ, ഈ പണച്ചാക്ക്, ഒത്തിരി സിമ്പിൾസുകളും കൂടെ ഇതിനോട് ആഡ് ചെയ്തു. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് ഒരു സാധനം വെക്കുമ്പം അതിൽ നിന്നിട്ട് ഒരു എനർജി പുറത്തോട്ട് വരും. അപ്പോൾ ആ ഒരു എനർജി ആ വീട്ടിൽ മൊത്തം നിറയും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വളരെ ചിരിച്ചുകൊണ്ടിരിക്കുന്നൊരു ബുദ്ധൻ്റെതാണ്. അപ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജി വീട് മൊത്തം വ്യാപിക്കും. അതുപോലെ ഇതിലിരിക്കുന്ന സൗഭാഗ്യങ്ങൾ അതും വീട് മൊത്തം വ്യാപിക്കും. അപ്പോൾ ഇത് ചെറുതാകും തോറും അതിൻ്റെ ഒരു എനർജി ലെവൽ കുറഞ്ഞുകൊണ്ടിരിക്കും, വലുതാകും തോറും അതിൻ്റെ ഒരു എനർജി ലെവൽ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ലാഫിൻ ബുദ്ധ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വാങ്ങിച്ചു വയ്ക്കുകയാണെങ്കിൽ, ഇപ്പം ഞാൻ ഇന്നിപ്പോൾ കൺസൾട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒത്തിരി വർഷങ്ങളായി. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു ബുദ്ധ എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള ഒരു ലാഫിൻ ബുദ്ധയാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ലാഫിൻ ബുദ്ധ വാങ്ങിച്ച് നിങ്ങളുടെ സ്വീകരണ മുറിയിൽ വെച്ചിട്ട് ഉള്ളിലോട്ട് നോക്കി വയ്ക്കുകയാണെങ്കിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഒരു ബുദ്ധൻ നമ്മുടെ വീട്ടിനുള്ളിലേക്ക് കയറി വരുന്നതായിട്ടുള്ളൊരു ഫീലാണ് ഉണ്ടാകുന്നത്. ഒത്തിരി പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ബുദ്ധയ്ക്ക് കഴിയും.
അതുപോലെ നിങ്ങൾക്ക് വെക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ടൂളെന്ന് പറയുന്നത് ഈ 3 ലെഗ്ഡ് ഫ്രോഗാണ്. ഇതിന് 3 കാലുകളാണ്. ഇതിനകത്ത് ചൈനീസ് കോയിൻസ് ഉണ്ട്, ഇൻഗോട്ടുണ്ട്, മുത്തുണ്ട്. വായിലൊരു ചൈനീസ് കോയിനും കടിച്ചു പിടിച്ച് എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് സമ്പത്തിൻ്റെ ഒരു തവള നമ്മളുടെ വീട്ടിനുള്ളിലേക്ക് കയറി വരുന്ന രീതിയിലാണ് വെക്കുന്നത്. ഇത് നമ്മുടെ ഉള്ളിലോട്ട് കയറി വരുന്ന രീതിയിൽ വെക്കുകയാണെങ്കിൽ ഒത്തിരി സമ്പത്ത് നമ്മുടെ വീട്ടിലേക്ക് വരും. ഈ രണ്ട് ടൂളുകളും പക്ക റിസൾട്ടുള്ള ടൂളുകളാണ്. ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ എനിക്കുള്ളതാണ്. പക്ക റിസൾട്ടുള്ള ടൂളുകളാണ്. ഇപ്പം ഇന്ന് ഒരു Feng Shui Consultant പോയിട്ട് ഒരു വീട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ലാഫിംഗ് ബുദ്ധ ഒരു ഫ്രോഗും എല്ലാ വീടുകളിലും വെക്കും. ഇത് നമുക്ക് ഒന്നും കൺസൾട്ട് ചെയ്തിട്ടും ചെയ്താതെയും ഇത് നമുക്ക് വെക്കാം. ഇത്രയും കാര്യം അത് എങ്ങോട്ടാണ് വെക്കേണ്ടതെന്നുള്ളത് മാത്രം നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി. അതിനകത്തോട്ടൊരു എനർജീസ് എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള രൂപങ്ങൾ നിങ്ങൾ വാങ്ങിച്ചു വെച്ച് നോക്കൂ, ഉറപ്പായിട്ടും അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്.